ശ്രീരാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ച് വനാന്തർഭാഗത്തെത്തിയപ്പോൾ രാക്ഷസരൂപമുള്ള ഒരു ഭീകര ജീവിയെ കണ്ടെത്തി. പക്ഷിയുമല്ല, മൃഗവുമല്ല. മാറിടത്തിൽ വായ്, യോജന നീളമുള്ള കൈ, നെഞ്ചിലാണ് വായ്, കാലും തലയും ഇല്ല. ലക്ഷ്മണനെയും ശ്രീരാമനെയും കൈകൊണ്ട് പിടിച്ച് തിന്നാൻ ശ്രമിക്കവേ ഇവന്റെ ശക്തി ബാഹുക്കളിലാണെന്ന് തിരിച്ചറിഞ്ഞ അവർ രണ്ടുപേരും ഓരോ കൈ വെട്ടിമുറിച്ചു. raman വലതു കൈയും ലക്ഷ്മണൻ ഇടതു കൈയും ഛേദിച്ചു. രാക്ഷസരൂപം പൂണ്ട കബന്ധൻ എന്ന ഗന്ധർവനായിരുന്നു അത്. രാക്ഷസവീരൻ അതിവിസ്മയത്തോടെ രാമലക്ഷ്മണന്മാരെ കണ്ട് ഭയന്നു ചോദിച്ചു, എൻ്റെ കൈ ഛേദിക്കാൻ കരുത്തുള്ള ആരെയും ഈ ലോകത്ത് ഇന്നോളം കണ്ടിട്ടില്ല. നിങ്ങൾ ഇരുവരും ആരാണ്? ശ്രീരാമദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അയോധ്യ രാജാവായ ദശരഥന്റെ മൂത്ത മകനായ രാമനാണ് ഞാൻ. എൻ്റെ സഹോദരനായ ലക്ഷ്മണനാണ് ഇവൻ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഭാര്യ സീതയെ ഒരു രാക്ഷസൻ ഞങ്ങളില്ലാതിരുന്ന സമയത്ത് മായാവിയായി വന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി. ഞങ്ങൾ അവളെ തിരഞ്ഞ് നടക്കുകയാണെന്നും പറഞ്ഞു. ശ്രീരാമൻ ചോദിച്ചു, ഈ വിധം വികൃതരൂപം ധരിച്ച അങ്ങ് ആരാണ്? കബന്ധൻ പറഞ്ഞു, അങ്ങ് തന്നെയാണ് ശ്രീരാമനെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ഞാനൊരു ഗന്ധർവനായിരുന്നു. യൗവനവും സൗന്ദര്യവും കൊണ്ട് അഹങ്കാരത്തോടെ സഞ്ചരിച്ചിരുന്ന കാലത്ത് സുന്ദരിമാരുമൊത്ത് കളിച്ചു നടക്കുമ്പോൾ അഷ്ടാവക്രൻ എന്ന മുനിയെ കണ്ട് പരിഹസിച്ചു. കുപിതനായ മുനി എന്നെ ശപിച്ചു, ദുഷ്ടനായ നീ രാക്ഷസനായി പോകട്ടെ എന്ന്. പിന്നീട് സന്തുഷ്ടനായ മഹർഷി എനിക്ക് ശാപമോക്ഷവും തന്നു. ത്രേതായുഗത്തിൽ ശ്രീനാരായണൻ ദശരഥപുത്രനായി അവതരിച്ച് നിന്റെ കൈകൾ ഛേദിക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷമുണ്ടാകും. കബന്ധൻ പറഞ്ഞു, മുനിശാപത്താൽ രാക്ഷസനായി പോയ ഞാൻ ദുഃഖത്തോടെ നടക്കുമ്പോൾ ഒരിക്കൽ ദേവേന്ദ്രന്റെ നേർക്ക് പാഞ്ഞു ചെന്നു. ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് തല അറുത്തു കളഞ്ഞു. എന്നാൽ പണ്ടേ ബ്രഹ്മാവ് നൽകിയ വരത്തിന്റെ ശക്തി കൊണ്ട് മരണമുണ്ടായില്ല. ഇന്ദ്രൻ തന്നെ എൻ്റെ വദനത്തെ ഉദരത്തിലാക്കി. അങ്ങനെ മുഖവും പാദങ്ങളും ഉദരത്തിലായതോടെ ഇരു കൈകളും യോജന നീളമുള്ളതായി തീർന്നു. നിത്യവൃത്തിക്ക് കൈക്കുള്ളിൽ അകപ്പെടുന്ന ജീവികളെ വായ്ക്കുള്ളിലാക്കി ജീവിച്ചു പോന്നു. ദയാനിധിയായ രഘുനാഥ, അങ്ങ് തീ കത്തിച്ച് എൻ്റെ ഈ ശരീരം ദഹിപ്പിച്ചാൽ ഭാര്യയെ കണ്ടെത്താനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം. ശ്രീരാമലക്ഷ്മണന്മാർ അപ്രകാരം ചെയ്തു. കബന്ധന്റെ ശരീരം ദഹിച്ചപ്പോൾ സർവാഭരണ വിഭൂഷിതനായ ഒരു ഗന്ധർവൻ പൊങ്ങിവന്ന് ശ്രീരാമനെ പ്രദക്ഷിണം ചെയ്ത് സാഷ്ടാംഗം നമസ്കരിച്ച് സ്തുതിച്ചു. അഹങ്കാരവും പരിഹാസവും ഹരമായിട്ടുള്ളവർ കബന്ധഗതി മനസ്സിലാക്കേണ്ടതാണ്. ഉപാധികളില്ലാത്ത വിഷയഭോഗം കണ്ണും കാതും ഉൾപ്പെടെയുള്ള ഇന്ദ്രിയശേഷികളെ പാടെ നശിപ്പിക്കുന്നു. ഇത് നവയുഗ സമൂഹത്തിലും പ്രസക്തമാണ്.